ഈ വിവാഹ ജീവിതത്തിലെ തൊലാക്കും അതേപോലെ തന്നെ വിവാഹമോചനം ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ വിവാഹമോചനം നടത്തുന്നുണ്ട്, ഡൈവോഴ്സിന് കൊടുക്കുന്നുണ്ട്. മാത്രവുമല്ല നമുക്കറിയാം മാരിയോ ജോസഫിനെ പോലെ, അതായത് ഫാദർ സുലൈമാൻ ഇപ്പൊ ജിജിയെ തല്ലിയതും ക്രൂരമായി മർദ്ദിച്ചതുമൊക്കെ ചർച്ചയാകുന്ന ഇന്നത്തെ കാലത്ത്, ഈ ഒരു സമയത്ത് പുതിയൊരു ചർച്ച, വിവാഹത്തിനും എക്സ്പയറി ഡേറ്റ് വേണം. അതായത് വാഹനങ്ങൾ പോലെ ഇത്ര വർഷം കഴിയുമ്പോൾ വിവാഹ ബന്ധം പുതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ വേണമെന്ന് പറയാണ് ബോളിവുഡ് നടിയായ കാജോൾ. ശരിയായ വ്യക്തിയെയാണ് വിവാഹം കഴിച്ചത് എന്ന് എന്താണ് ഉറപ്പ് എന്നാ. അതായത് തങ്ങളോട് ക്രൂരമായി പെരുമാറുന്ന ആളുകളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂല എങ്കിൽ ഒരു എക്സ്പയറി ഡേറ്റ് അതിന് വേണം. അത് പുതുക്കാതെ, അതായത് ഇപ്പം നമ്മൾ വാഹനങ്ങളൊക്കെ റിന്യൂ ചെയ്യുന്നത് പോലെ അതിൻ്റെ പെർമിറ്റ് പുതുക്കാതെ നമുക്ക് മറ്റൊരു വിവാഹത്തിലേക്ക്, മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു ഓപ്ഷൻ വേണമെന്ന് കാജോൾ പറഞ്ഞ ഒരു വാർത്ത കണ്ടു. ഈ ഒരു വിഷയം കണ്ടപ്പോൾ എനിക്ക് മറ്റു മതസ്ഥരൊക്കെ ഇത് കേൾക്കണം. ഇത് ഇസ്ലാം ശരിക്ക് അനുവദിച്ച് നൽകുന്ന പ്രക്രിയയാണ്. ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന ഫസ്ക് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയെക്കുറിച്ച് നിങ്ങൾ പഠിക്കാഞ്ഞിട്ടാണ്. ഇത് കാജോൾ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ അത്തരത്തിലൊരു നിയമം വരാനൊക്കെ പല തടസ്സങ്ങളും ഉണ്ടെങ്കിലും ഇസ്ലാം അതിനെയൊക്കെ അനുവദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എന്നേ പറഞ്ഞു. പ്രവാചകന്റെ ചരിത്രങ്ങളിലൂടെയൊക്കെ അത് കൃത്യമായി മനസ്സിലാക്കാവുന്ന എത്രയോ ചരിത്രങ്ങൾ ഇന്ന് പച്ച മലയാളത്തിൽ ലഭ്യമാണ്. ഈ ഫസ്കിന്റെ വിഷയത്തിൽ പലരും പറയും ഫസ്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ഒരു പുരുഷനുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ആ കാരണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഫസ്ക് ചെയ്യാൻ പലരും പറയാറുള്ളത് അതൊരു പരസ്യം, പത്രപരസ്യം കൊടുത്താൽ മതി എന്നാണ്. അങ്ങനെയൊന്നും പോരാ, ഒരു കോടതി പിന്നെ നിർണയിക്കുന്ന അത്തരം കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും ഒരു കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ഇത്തരം നടപടികൾ എന്ന്. ഇപ്പൊ ഇന്ത്യ രാജ്യത്തെ നിയമത്തിൽ വിവാഹ മുസ്ലിം വിവാഹ നിയമത്തിൽ തന്നെ ഫസ്കുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ അതിനെ പരിധി നോക്കുമ്പോൾ, ഞാൻ ഇന്ന് ഈ വിഷയത്തിലൊക്കെ കുറച്ച് കാര്യങ്ങൾ നോക്കി, എന്തൊക്കെയാണ് ഇന്ത്യ രാജ്യം മുസ്ലിം വിവാഹ നിയമത്തിൽ ഫസ്കുമായി ബന്ധപ്പെട്ട് മുസ്ലിം സ്ത്രീക്ക് നൽകുന്ന ആനുകൂല്യം, അതിങ്ങനെ വായിച്ചു പോന്നപ്പോൾ അതായത് വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വർഷങ്ങളോളം, അതായത് മൂന്ന് നാല് വർഷം ഭാര്യക്ക് തീരെ ചെലവിന് കൊടുക്കാത്ത, ഭാര്യയെ പരിഗണിക്കാത്ത ആളുകളുമായിട്ട് വിവാഹമോചനം നടത്താം, ഭാര്യക്ക് നടത്താം. മാത്രവുമല്ല ഷണ്ഡനായിക്കൊണ്ട്, ഇപ്പൊ ഇന്നിപ്പോ നമുക്കറിയാലോ മാരിയോ ജോസഫിനെ പോലെ ക്രൂരമായി മർദ്ദിക്കുന്ന അത്തരം സംഭവ വികാസങ്ങൾ വരുമ്പോൾ, അതായത് ഷണ്ഡനായി ഭാര്യയെ ക്രൂരമായി ആക്രമിക്കുന്ന, അതല്ലെങ്കിൽ ഒരിക്കലും കുട്ടികൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം മറച്ചു വെച്ച് പിന്നെ അതേപോലെ തന്നെ ഭാര്യയെ ആക്രമിക്കുന്ന, ഭാര്യയെ പരി പിന്നെ പരുക്കനായി ഭാര്യമാരോട് പെരുമാറുന്ന അത്തരം സ്വഭാവങ്ങളുണ്ട് എങ്കിലൊക്കെ കൃത്യമായി കോടതിയുടെ മേൽനോട്ടത്തിൽ അവർക്ക് വിവാഹമോചനം ഭാര്യക്ക് നടത്താവുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരും ഇസ്ലാമിനെ വിമർശിക്കാൻ, ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളെ കൃത്യമായി പഠിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ ഇത്രയും സുതാര്യമായ ഒരു മത വ്യവസ്ഥിതി ഈ ലോകത്ത് വേറെ ഒന്നും കാണാൻ സാധിക്കൂല പ്രിയപ്പെട്ടവരെ. ഇപ്പോ പിന്നെ നമ്മൾ ഈ ഒരു വാർത്ത വന്നതിന്റെ താഴെ പല ആളുകളുടെയും കമന്റ് കണ്ടു, സ്ത്രീക്ക് എന്താണ് വളരെ സുഖാണല്ലോ, ഇഷ്ടപ്പെട്ട ഒരാളെ കൂടെ ചാടിപ്പോയാൽ മതി. അപ്പൊ സ്വാഭാവികമായിട്ടും കേസ് കോടതിയിലെത്തും. കോടതിയിലെത്തുമ്പോൾ ജഡ്ജി ചോദിക്കും, എന്താ ജഡ്ജി ചോദിക്കുക? നിങ്ങൾക്ക് ആരുടെ കൂടെയാണ് പോകാൻ ഇഷ്ടം? അപ്പൊ എനിക്ക് കാമുകന്റെ കൂടെയാണ്. അതായത് കോടതി ചോദിക്കും, കാമുകന്റെ ആണോ ആദ്യ ഭർത്താവിന്റെ കൂടെയാണോ കുടുംബങ്ങളെ കൂടെയാണോ പോകാൻ ഇഷ്ടമെന്ന് ചോദിക്കും. അതോടുകൂടി കാമുകന്റെ കൂടെ പോകാനാണ് ഇഷ്ടമെന്ന് പറയുന്നതോടുകൂടി കോടതി അതിൽ വിധി പുറപ്പെടുവിക്കും എന്നൊക്കെയാണ് കമന്റുകളിൽ കാണുന്നത്. പക്ഷെ അതിനൊന്നും നിൽക്കാതെ നമുക്ക് ഷണ്ഡനായ, നമ്മളോട് ദേഷ്യപ്പെടുന്ന, നമ്മളോട് വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മളെ പരിഗണിക്കാത്ത, നമ്മളെ ഒരു അടിമയായി വെച്ച ഒരാളൊപ്പം ജീവിക്കണമെന്ന് ഇസ്ലാം ഒരിക്കലും പറയുന്നില്ല. ഭാര്യയ്ക്ക് വകവെച്ച് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെയും നിർബന്ധിത കർമ്മങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞ ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാമിൻ്റെത്. ആ അതിന് വ്യതിചലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദുർനടപ്പുകാരനായ ഒരു ഭർത്താവിൻ്റെ കൂടെ, അതായത് തന്നെ ദുർനടപ്പിന് പിന്നെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്താൽ പോലും, മാത്രവുമല്ല ഭർത്താവ് വേണ്ടാത്ത മോശപ്പെട്ട സ്ത്രീകളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടാൽ പോലും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ആ കാര്യങ്ങളൊക്കെ വായിക്കുകയാണെങ്കിൽ ഈ വീഡിയോയുടെ ദൈർഘ്യം കൂടും. അതുകൊണ്ട് ഞാൻ ഇതിലുള്ള ഒരു ഉള്ളടക്കം പറഞ്ഞു പോവാണ്. അപ്പോ ഇതൊക്കെ സംഭവിച്ചാലും ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക നിയമ സംഹിതയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഫസ്ക് ചെയ്തുകൊണ്ട് ദുർബലപ്പെടുത്താൻ, അതായത് ആ വിവാഹ ഉടമ്പടി കരാറിനെ ദുർബലപ്പെടുത്താൻ ആർക്ക് സാധിക്കും? ഈ പറയുന്ന ഭാര്യക്ക്, ഈ പറയുന്ന സ്ത്രീക്ക് സാധിക്കും. പക്ഷെ അതിനൊരു കോടതി മേൽനോട്ടം വേണമെന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട്. അതായത് ഇതിന്റെ കാര്യകാര്യങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ട് വേണം. കോടതി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക വിവാഹ നിയമ വ്യവസ്ഥിതി അനുസരിച്ചുള്ള കോടതിയുടെ പിന്നെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിപ്പോ കാജോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കല്ല, ശരിക്ക് ഇതിനൊക്കെ ഓപ്ഷൻ ഇസ്ലാം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നതോടൊപ്പം ഇന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോകുക, ഇന്ന് കോടതികളിൽ ഒരു ഭാര്യയെ ഒരു ഒരു കല്യാണം കഴിച്ചതിന്റെ പേരിൽ വിവാഹമോചനത്തിന് വരുന്ന ജഡ്ജിമാരുടെ മുമ്പിൽ വരുന്ന ഓരോ ഓരോ സാഹചര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ ജഡ്ജിമാർ ആലോചിച്ച് പോകും, എങ്ങനെയാണ് പ്രവാചകൻ ഇത്രയും ഭാര്യമാരെ വളരെ മാന്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് എന്നത് അതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു വലിയ ഒരു വലിയ സന്ദേശത്തെയാണ്, ഒരു സംരക്ഷണത്തിൻ്റെയും ഒരു സ്നേഹത്തിൻ്റെയും അതേപോലെ തന്നെ ഒരു കരുതലിൻ്റെയും ഒക്കെ സന്ദേശമാണ് നമുക്കതിലൂടെ പ്രവാചകൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിനെ വിമർശിക്കുന്ന എത്രയോ ആളുകളുടെ ജീവിതം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കണം. അപ്പോൾ ഈ പറയുന്ന ആരിഫ് ഹുസൈൻ ആളെയും കണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന മാത്രം പണിയെടുക്കുന്ന, എന്നാൽ യുക്തിവാദിയാണ് എന്ന് പറയുകയും ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ ചട്ടുകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അയാളുടെ പിന്നെ സ്വകാര്യ ജീവിതത്തെ നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്ക്. എന്നാൽ അദ്ദേഹം വിമർശിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ചരിത്രം നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്ക്, ഒന്ന് മനസ്സിലാക്കി നോക്ക്. ഇവിടെ അത്തരത്തിൽ ജീവിച്ച് കാണിച്ചു തന്ന ഒരു പ്രവാചകനും അതിൻ്റെ പ്രത്യയശാസ്ത്രവും ഇന്ന് എക്സ്പയറി ഡേറ്റുമായി ബന്ധപ്പെട്ട് കാജോൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അതിനൊക്കെ ഓപ്ഷൻ നൽകിയ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ ഇസ്ലാം എന്നുള്ളത് നിങ്ങളെ മുമ്പിലൊന്ന് പറയണ്ടേ? അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാവുന്ന വലിയ ഓപ്ഷനുള്ള, വലിയ സാധ്യതകളുള്ള, വലിയ വഴികളുള്ള, തെരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുള്ള അത്തരം കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഗൂഗിളിൽ ഒറ്റ കാര്യം ഫസ്ക് ചെയ്യൽ എന്ന് അടിച്ചു നോക്ക്. അതിൻ്റെ സുതാര്യതയെ, ഇസ്ലാമിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെ, ആ ഒരു നിയമവലിയെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ എല്ലാ സമൂഹത്തോടാണ് ഇത് പറയുന്നത്. ഏതായാലും ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഇങ്ങനെ പറയണമെന്ന് തോന്നി. ഉൾക്കൊണ്ടവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തട്ടിമാറ്റി പോകാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പഠിക്കണം നമ്മൾ എല്ലാ സംഗതികളും, എന്നിട്ട് വേണം വിമർശിക്കാൻ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.